ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. മൗനരാഗം സീരിയലിൻ്റെ ഇനി വരാനിരിക്കുന്ന ഒരു ഗംഭീരമായിട്ടുള്ള കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ സരയും പ്രകാശനും വിക്രവും ഒക്കെ കൂടി ചേർന്ന് കിരണിനും കല്യാണിക്കും ഒക്കെ എതിരെ ഒരു ഗൂഢാലോചന പ്ലാൻ ചെയ്യുക. അപ്പം ഇവരുടെ ഈ ഒരു തീരുമാനപ്രകാരം സായാഹ്നം എന്ന് പറയുന്ന വൃദ്ധസദനത്തിൽ വെച്ചായിരിക്കും കിരണിൻ്റെ ആ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ നടക്കുക. അങ്ങനെയാണെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു ചതി ചെയ്യാനായിട്ട് നമുക്ക് കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. കല്യാണിയാണെങ്കിൽ അതോടുകൂടി തീരുകയും ചെയ്യും. കിരണിൻ്റെ ശല്യം പിന്നെ എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കാനും സാധിക്കും. അങ്ങനെ അവർ ആ ഒരു കൊടും ചതി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ സരയു പറഞ്ഞു, അതെ വിക്രം, എത്രയും പെട്ടെന്ന് എനിക്ക് ആ ഒരു കാഴ്ച കാണണം, അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കുക. അതിനുശേഷം വേണം എനിക്ക് എൻ്റെ മനുവേട്ടനെയും കൂട്ടിയിട്ട് ഈ നാട്ടിൽ നിന്ന് തന്നെ പോവാൻ. ആ കല്യാണി കരയുന്ന കാഴ്ച കണ്ട് മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കണം. അതോടൊപ്പം തന്നെ എനിക്ക് മറ്റൊരു കാര്യം കൂടി ചെയ്തു തീർക്കാനുണ്ട്. ഞാൻ നിന്നെ ഏൽപ്പിച്ചൊരു ജോലി, അത് നീ ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ല. അന്നേരം വിക്രം ചോദിച്ചു, ആരുടെ കാര്യമാണ്? ആ മിണ്ടാത്ത സ്ത്രീയുടെ കാര്യമാണോ? അതെ വിക്രം, അത് തന്നെയാണ്. ആ സ്ത്രീ ദാ ഇപ്പൊ കിരണിന്റെ വീട്ടിലാണ് വന്ന് താമസിക്കുന്നത്. നീ ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവരെ തീർക്കാൻ നിഷ്പ്രയാസം നിനക്ക് സാധിക്കും. എൻ്റെ ആ ആഗ്രഹം സാധിച്ചു തരികയാണെങ്കിൽ നിനക്ക് എത്ര പണം തരാനും എനിക്കൊരു മടിയുണ്ടാവില്ല. പിന്നെ നിന്റെ അച്ഛനോട് പറയണം, പെട്ടെന്ന് തന്നെ ഒരു വീടെടുത്തിട്ട് നിന്റെ അമ്മുമ്മയെ ആ കൂടെ കൂട്ടാനായിട്ട്. അച്ഛൻ നമ്മളോട് പറഞ്ഞല്ലോ, അമ്മുമ്മയും അതുപോലെ കിരണും കല്യാണിയും ഒക്കെ കൂടി ഒന്നായി ചേർന്നെന്ന്. ആ അമ്മുമ്മയെ പോയി നിനക്കൊന്ന് കണ്ടുകൂടെ? അവിടെ വെച്ച് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം നടത്താൻ സാധിച്ചാലോ? അത് നിന്റെ അമ്മുമ്മയുടെ സഹായത്തോടു കൂടി കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുമല്ലോ എന്ന് സരയു പറയുക. ഇത് കേട്ടതും വിക്രത്തിന്റെ മനസ്സിലൊരു പദ്ധതി അങ്ങ് രൂപപ്പെട്ടു വന്നു. ആ, അത് ശരി തന്നെയാണ് സരയു. എന്തായാലും ഞാനൊന്ന് പോട്ടെ, അമ്മുമ്മയെ പോയി ഞാൻ കാണാം. ഞാൻ കണ്ട അമ്മുമ്മയോട് സംസാരിക്കാം. ഞങ്ങൾ കൊച്ചുമക്കളിൽ ഏറ്റവും അധികം അവരെന്നെയാണ് സ്നേഹിച്ചിരുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കേൾക്കാതിരിക്കില്ല. അങ്ങനെ ദാ നമ്മുടെ വിക്രം പ്രകാശിൻ്റെ അടുത്ത് വന്നിട്ട് പ്രകാശിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അച്ഛാ, കിരണിനെ തീർക്കാൻ വേണ്ടിയിട്ട് സരി ഒരു സൂപ്പർ ഐഡിയ പറഞ്ഞു തന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അത് നമുക്കങ്ങ് ചെയ്താലോ? മോനെ, എന്ത് കാര്യം അവള് പറഞ്ഞു തന്നത്? അച്ഛാ, അവൻ്റെ ബർത്ത്ഡേ ആണ് വരുന്നത്. അതും നമ്മുടെ അമ്മുമ്മയുള്ള ആ സായാഹ്നം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാ നടത്തുന്നത്. അപ്പൊ നമുക്ക് അമ്മുമ്മയെ കണ്ടെന്ന് സംസാരിച്ച് നോക്കിയാലോ? എടാ മോനെ, അതിനത് നടക്കുവോ? ആ തള്ള വരെ കാല് മാറിയിരിക്കുക, പിന്നെ എങ്ങനെയാ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്? അവര് കണ്ടില്ലേ, ഞാൻ അത്രയും കെഞ്ചു പാടിയിട്ട് പോലും അവരെൻ്റെ ഒപ്പം വരാൻ തയ്യാറായോ? ഇല്ല. അവരിപ്പോൾ ചിന്തിക്കുന്നത് അവർക്ക് സമാധാനമായിട്ട് ജീവിക്കണമെന്നും പറ്റിപ്പോയ തെറ്റുകളൊക്കെ തിരുത്തണമെന്നും ഒക്കെയാണ്. അച്ഛാ, അതൊക്കെ ശരിയാണ്. പക്ഷേ അന്നേരം അമ്മുമ്മ അച്ഛനോട് 2-3 കാര്യങ്ങൾ ചോദിച്ചില്ലേ? മറ്റൊന്നുമല്ല, അച്ഛൻ എവിടെയെങ്കിലും അമ്മുമ്മയെ സുഖമായിട്ട് താമസിപ്പിക്കാൻ പറ്റുമോന്ന്.
ഇപ്പം അച്ഛൻ എന്തായാലും ഈ ഒരു വീടെടുത്ത സ്ഥിതിക്ക് അമ്മുമ്മയെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം. അമ്മുമ്മ ഒന്ന് മനസ്സ് വിചാരിച്ചാൽ ആ കല്യാണിയെ ഉണ്ടല്ലോ നമുക്ക് എന്നേക്കുമായിട്ട് ഒതുക്കാൻ സാധിക്കും. കല്യാണിയുടെ ഏറ്റവും വലിയ ബല കിരൺ എന്ന് പറയുന്ന ഭർത്താവ്. അവനെ കണ്ടോണ്ട് അവൾ ഇത്രയും നെകിളിക്കുന്നത്. എന്തായാലും അമ്മുമ്മയെ കാണാൻ വേണ്ടി നമുക്ക് രണ്ടുപേർക്കും കൂടി ആ വൃദ്ധസദനത്തിലേക്ക് പോകണമെന്ന് പറഞ്ഞ് വിക്രമാദിത്യൻ ദാ അവന്റെ അച്ഛനെയും കൂട്ടിയിട്ട് അങ്ങോട്ടേക്ക് തിരിക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ മൂങ്ങ മുത്തശ്ശി അന്തേവാസികളും ഒക്കെ ആയിട്ട് നല്ല കമ്പനിയായി. അങ്ങനെ മൂങ്ങയെ കാണാൻ വേണ്ടി കൊച്ചുമകനും അച്ഛനും കൂടി വന്ന വിവരം മൂങ്ങ അറിഞ്ഞതും ദാ ഓടിച്ചെല്ലുക പ്രകാശന്റെ അടുത്തേക്ക്. എടാ മോനെ, അമ്മ നിന്റെ ഒപ്പം വരാതിരുന്നതിൽ നീ വിഷമിക്കുകയൊന്നും ചെയ്യരുത്. ദേ അമ്മ ഇവിടെ നിൽക്കണോടാ. ഇനി എന്തായാലും ഈ വയസ്സാം കാലത്ത് എൻ്റെ മോനെയും കൊച്ചുമോനെയും ഒന്നും ബുദ്ധിമുട്ടിക്കാൻ ഞാൻ തയ്യാറല്ല. ഇവിടെ നിന്നാ നല്ല സമാധാനമുണ്ട് മോനെ. ഒരുപാട് നല്ല ആൾക്കാരും ഒക്കെ ആയിട്ട് അങ്ങനെ ഇടപെട്ട് നിൽക്കാം. അമ്മുമ്മേ, ഞങ്ങൾ വന്നത് അമ്മുമ്മയെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ടാ. അതെങ്ങനെ ശരിയാകും മോനെ? കിരൺ മോന്റെ പിറന്നാൾ ഇവിടെ വെച്ച് നടത്താനാ കല്യാണി മോള് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ആ ഒരു പരിപാടിയിൽ പങ്കെടുക്കണമെന്നുണ്ട്. അതിനുശേഷം വരണോ വേണ്ടേ എന്നുള്ള കാര്യം ഞാൻ ആ മോളോട് കൂടി സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് എന്ന് മുതലാ ആ മോളും മോനും ഒക്കെ ഉണ്ടായെന്ന് വിക്രം ചോദിച്ചതും മൂങ്ങ മുത്തശ്ശിയാണെങ്കിൽ, എന്താ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഞാൻ പല തെറ്റുകളും തിരുത്തി നല്ല മാർഗത്തിൽ നടക്കാൻ പോവാണെന്ന്. ഓ അങ്ങനെയാണല്ലേ. ഇത്രയും കാലവും അമ്മുമ്മയെ എന്നും പറഞ്ഞു നടന്നിരുന്ന ഞാനും എൻ്റെ അച്ഛനും ഒക്കെ അമ്മുമ്മയെ വിളിക്കാൻ വന്നിട്ട് അമ്മുമ്മ ഞങ്ങളോടൊപ്പം വരാതിരുന്നാൽ എൻ്റെ അച്ഛൻ എത്രമാത്രം സങ്കടം ഉണ്ടാവും. കണ്ടില്ലേ എൻ്റെ അച്ഛൻ മിണ്ടാതെ നിൽക്കുന്നത്? അച്ഛൻ്റെ മുഖത്തൊക്കെ നോക്കിയിട്ട് അമ്മുമ്മയ്ക്ക് അങ്ങനെ പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുക വിക്രം. ഇത് കേട്ടതും നമ്മുടെ മൂങ്ങയ്ക്ക് വലിയ വിഷമമായി. പ്രകാശനാണെങ്കിൽ ആ സമയത്ത് ഭയങ്കരമായിട്ട് സങ്കടമൊക്കെ അഭിനയിച്ച് എങ്ങനെ നിൽക്കുക. എന്ത് ചെയ്യണമെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ. പക്ഷേ ഞങ്ങൾ വന്നത് മറ്റൊരു കാര്യം കൂടി മുത്തശ്ശിയോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്താ മോനെ? കല്യാണിയും കിരണും ഇവിടെ വരുന്ന സമയത്ത് ദേ ഞങ്ങൾ പറയുന്നത് പോലെ ഒരു ചെറിയ സഹായം അമ്മുമ്മ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരണം. എന്തു സഹായം മോനെ? അതെ, ഇവിടെ ബർത്ത്ഡേ ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ആ പ്രശ്നങ്ങളൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ച് അമ്മുമ്മ നിൽക്കണം. മോനെ, നീ എന്താ ഇനിയും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഇനിയും തെറ്റുകളിലേക്ക് പോവാനാണോ മോനെ നീ ആലോചിക്കുന്നതെന്ന് പറഞ്ഞ് മൂങ്ങ മുത്തശ്ശി നമ്മുടെ വിക്രത്തിനെ ശകാരിക്കാൻ തുടങ്ങിയതും പ്രകാശം പറഞ്ഞു, അമ്മേ, ശരിയും തെറ്റുമൊക്കെ വളരെ വ്യക്തമായി തന്നെ ഞങ്ങൾക്കറിയാം. ഞങ്ങളെ ചിന്തിക്കുന്നതൊക്കെ അമ്മയും അതുപോലെ എൻ്റെ ഞാനും കൂടി സമാധാനപരമായിട്ട് ഇനിയുള്ള കാലം ജീവിക്കണമെന്നാ. അതിനു വേണ്ടിയിട്ടാണ് എൻ്റെ മോൻ ഇങ്ങനെ ഒരു കാര്യം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതൊരിക്കലും അമ്മയായിട്ട് എതിർക്കാൻ നിൽക്കരുത്. പിന്നെ പറഞ്ഞേക്കാം, ഈ ഫംഗ്ഷൻ കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ കൂടെ വിളിക്കുന്നിടത്തേക്ക് വന്നേക്കണമെന്ന് പറഞ്ഞു. മൂങ്ങയാണെങ്കിൽ ഇതിനൊക്കെ അർദ്ധസമ്മതം മൂളി അങ്ങനെ നിൽക്കുക. എന്തായാലും മൂങ്ങ മുത്തശ്ശി മൊത്തത്തിൽ നന്നായെന്നൊക്കെ വിചാരിച്ച് പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടാണ് ദാ ഈ ഒരു മനംമാറ്റം നടന്നിരിക്കുന്നത്? എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ കണ്ട് തന്നെ അറിയണം. അതിനിടയ്ക്ക് ഇതാ നമ്മുടെ സരയു പല കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നുണ്ട് കിരണിനെ തീർക്കാൻ വേണ്ടിയിട്ടും, അതുപോലെ താര എന്ന് പറയുന്ന ആ അമ്മയെ പഞ്ഞിക്കിടാൻ വേണ്ടിയായാലും ആർക്കാണ് തിരിച്ചടി കിട്ടാൻ പോകുന്നതെന്നുള്ളതൊക്കെ വരുന്ന എപ്പിസോഡിലൂടെ നമുക്ക് മനസ്സിലാക്കാം. വീഡിയോസ് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക.